ഭീകരവാദം ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് മുസ്ലീം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി തങ്ങൾ. കശ്മീരിൽ ടൂറിസം ശക്തിപ്പെട്ടു വരികയായിരുന്നു. രാജ്യത്തിന്റെ തന്നെ ടൂറിസം മേഖലയെ തകർക്കുന്നതാണ് പഹൽഗാം ഭീകരാക്രമണമെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞു. അക്രമകാരികളുടെ മതം അക്രമത്തിന്റേത് മാത്രം. മതങ്ങൾ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി ഭീകരവാദത്തെ നേരിടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്നലെ ബൽഗാമിലുണ്ടായിട്ടുള്ള അക്രമം അങ്ങേയറ്റം അപലപനീയമാണ്. അത് രാജ്യം മുഴുവനും അതേറെ വേദനയോടെയാണ് അത് കേട്ടത്. രാജ്യത്തിൻ്റെ സമാധാനത്തിന് ഭംഗം നേരിട്ടിരിക്കുക ആണ് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ. പ്രത്യേകിച്ച് ഇപ്പോൾ ടൂറിസം മേഖലയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവിടെ ഭീകരവാദികൾ അഴിഞ്ഞാടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഭീകരവാദം ഒന്നിനും തന്നെ ഒരു പരിഹാരമല്ല. ജനാധിപത്യ രീതിയിലാണല്ലോ നമ്മൾ പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. വാസ്തവത്തിൽ മതവും ഭീകരവാദവും തമ്മിൽ ഒരു ബന്ധവുമില്ല. മതങ്ങൾ ഒരിക്കലും തന്നെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതൊക്കെ അക്രമകാരികളാണ്. അക്രമകാരികളുടെ മതം എന്നുള്ളത് അക്രമത്തിന്റെ മതമാണ്. അതല്ലാതെ യഥാർത്ഥ മതങ്ങളുമായിട്ടൊന്നും അതിന് ഒരു ബന്ധവുമില്ല.